PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ എം റസാബിന്റെ നേതൃത്വത്തിൽ ഭാരത് ഗ്യാസ്, HP gas എന്നിവയുടെ മസ്റ്ററിംഗ് വാണിയമ്പലം മാട്ടക്കുളത്ത് വെച്ച് നടന്നു. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് മസ്റ്ററിംഗ് നടന്നത്. 100-ഓളം പേരാണ് മസ്റ്ററിംഗ് ചെയ്തത്. ഇത്തരം കാര്യങ്ങളിൽ ഇനിയും ജനങ്ങൾക്ക് വേണ്ടി കൂടെ ഉണ്ടാവുമെന്നും വാർഡ് മെമ്പർ എം റസാബ് പറഞ്ഞു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മസ്റ്ററിങ് ഇവിടെ നടക്കുന്നത്. ഇതിന് മുമ്പ് ഇന്ത്യൻ ഗ്യാസിന്റെ മസ്റ്ററിങ് ഇവിടെ നടന്നു കഴിഞ്ഞു. 100-ഓളം പേരുകൾ ഇവിടെ പങ്കെടുത്തു. അതുപോലെ തന്നെ ഇവിടെ ഇന്ന് നടക്കുന്നത് പിന്നെ HP ഗ്യാസും അതുപോലെ തന്നെ ഭാരത് ഗ്യാസും. അത് ജനങ്ങൾ, നമ്മൾ ഇന്ത്യൻ ഗ്യാസ് മസ്റ്ററിങ് നടന്നപ്പോൾ കുറേ ജനങ്ങൾ നമ്മളെ വിളിച്ചു പറഞ്ഞു, ഭാരത് ഗ്യാസും കൂടി മസ്റ്ററിങ് നടക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞതോടുകൂടി ഞങ്ങൾ അവരെ ബന്ധപ്പെടുകയും അവർ നിരന്തരമായി ബന്ധപ്പെട്ട് അവർ വരാമെന്ന് പറഞ്ഞ് ഇന്ന് അതിന്റെ മസ്റ്ററിങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഇനിയും ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
N4 News, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.